പ്രഗ്നൻസി സമയത്ത് ഒരുപാട് സ്ത്രീകൾക്ക് ധാരാളം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ് കാലിലൊക്കെ നീര് വന്ന് നിറയുക എന്നുള്ളത്, അല്ലെ? പലപ്പോഴും ഈ കാലിൽ നീര് വരുന്നത് ഏകദേശം ഒരു 24-26 ആഴ്ച കഴിഞ്ഞ് അങ്ങോട്ടാണ്. എന്തൊക്കെ നാച്ചുറൽ റെമഡീസ് ആണ് നമുക്ക് ഈ നീര് കുറയ്ക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുക എന്നതിനെ കുറിച്ച് നമുക്ക് ആദ്യം നോക്കാം. അതിനുശേഷം എപ്പോഴൊക്കെയാണ് ഇങ്ങനെ നീര് വരുന്നത് ഒരു അപകടത്തിന്റെ ഒരു സൂചനയാണ്, ഉടൻ തന്നെ നമ്മൾ ഡോക്ടറെ പോയി കാണിക്കണം എന്നതിനെ കുറിച്ച് കൂടി പറയാം കേട്ടോ. അതും കൂടി കേട്ടിട്ട് പോവുക. So stay tuned. എല്ലാവർക്കും നമസ്കാരം. ഞാൻ dr sita. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കഴിക്കുന്ന ഉപ്പിന്റെ അളവ് നല്ലൊരു അളവിൽ തന്നെ കുറയ്ക്കുക എന്നതാണ്. ചോറിലൊന്നും ഉപ്പിടാതിരിക്കുക, പപ്പടം, അച്ചാറ് ഇത്യാദി കാര്യങ്ങളെല്ലാം കഴിയുന്നതും കുറയ്ക്കുക. പ്രിസർവേറ്റീവ്സ് അടങ്ങിയിട്ടുള്ള കാൻഡ് ആയിട്ടുള്ള ഈ ഫുഡ്, ചിപ്സ്, ഇങ്ങനത്തെ ഈ ഉപ്പ് അധികം അടങ്ങിയിട്ടുള്ള ആ ഒരു ഭക്ഷ്യവസ്തുക്കൾ കഴിയുന്നതും ഒഴിവാക്കുക. ഇനി ഉപ്പ് കുറയ്ക്കുന്നതിനോടൊപ്പം പൊട്ടാസ്യത്തിന്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് കിട്ടുവാൻ വേണ്ടി ശ്രദ്ധിക്കുകയും വേണം. അതിന് പൊട്ടാസ്യം എടുത്ത് വിഴുങ്ങുകയല്ല വേണ്ടത്. പൊട്ടാസ്യം അടങ്ങിയ ധാരാളം ഭക്ഷ്യവസ്തുക്കളുണ്ട്, അതൊക്കെ കഴിക്കാൻ വേണ്ടി നോക്കുക. ഉദാഹരണം മധുരക്കിഴങ്ങ് നമ്മൾ തോല് ഉരിക്കാതെ ആ തോലോടുകൂടി തോലൊക്കെയും ചേർത്ത് നന്നായി കഴുകി തോലോട് കൂടെ വേവിച്ച് ആ തോലും ചേർത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. പലതരത്തിലുള്ള പരിപ്പ് വർഗ്ഗങ്ങൾ വളരെ നല്ലതാണ്. നമ്മുടെ റോബസ്റ്റ പഴം പഴുത്തതോ അതല്ലാതെ ഏത് പഴമായാലും പൊട്ടാസ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. സ്പിനാഷ്, പലതരത്തിലുള്ള ബീൻസ്, മാതളം നാരങ്ങ, പിന്നെ ചെറുനാരങ്ങ, ഈ സിട്രസ് ഫ്രൂട്ട്സ് ഇനത്തിൽപ്പെട്ട എല്ലാതരം fruits, carrot, yoghurt, salmon fish ഇവയിലെല്ലാം പൊട്ടാസ്യം നല്ല അളവിൽ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ അണ്ടിപ്പരിപ്പിലുമുണ്ട് പൊട്ടാസ്യം. മനസ്സിലായില്ലേ? അപ്പോൾ ഇതെല്ലാം നമ്മുടെ നിത്യാഹാരത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. നീര് കുറയ്ക്കുവാൻ അത് ഉതകും. മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കഫീന്റെ ഇൻടേക്ക് കുറയ്ക്കുക. കഫീൻ എന്ന് പറയുമ്പോൾ കാപ്പിയിൽ മാത്രമല്ല ഉള്ളത്. കഫീൻ അടങ്ങിയ പാനീയങ്ങൾ നമ്മൾ പറ്റെ ഒഴിവാക്കാൻ ചിലരൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പറ്റേ നമുക്ക് ഒഴിവാക്കണമെന്ന് പറ്റില്ല. ഒരു ദിവസത്തിൽ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ കാപ്പിയോ ചായയോ ഒക്കെ നമുക്ക് എല്ലാവർക്കും കുടിക്കാൻ ആഗ്രഹം ഉണ്ടാവും അല്ലേ? അപ്പോൾ അത് കുടിക്കുന്നതുകൊണ്ട് തെറ്റില്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. എന്നാൽ അളവ് കുറയ്ക്കുക, ഇടയ്ക്കിടയ്ക്ക് ഒരുപാട് കുടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, വെള്ളം ധാരാളം കുടിക്കുക. നമുക്ക് തോന്നും നമ്മുടെ ശരീരത്തിൽ ഈ വെള്ളം കെട്ടിക്കിടക്കുകയാണ്, നീരായിട്ട് കിടക്കുകയാണ്, അപ്പൊ ആ സമയത്ത് നമ്മൾ വെള്ളം കൂടുതലായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ കൂടുതൽ വെള്ളം കെട്ടിക്കിടക്കുമോ എന്ന്. അങ്ങനെയല്ല, നമ്മൾ വെള്ളം കൂടുതലായിട്ട് കുടിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ മൂത്രം കൂടുതലായിട്ട് പോകും. അങ്ങനെ വരുമ്പോൾ ഈ കാലിലൊക്കെ വരുന്ന നീരെല്ലാം കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ദിവസം 2 ലിറ്ററെങ്കിലും മിനിമം വെള്ളം കുടിക്കുക. ഇനി ചൂടുള്ള കാലാവസ്ഥയാണെങ്കിൽ അതിലും കൂടുതൽ എന്തായാലും കുടിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. എന്താ ഇനി അടുത്തത് എന്താ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഫുൾ ടൈം ഇരിക്കുന്നത് നല്ലതല്ല പ്രഗ്നൻസിയിൽ. കാരണം തീരെ എക്സസൈസ് ഒന്നും ഇല്ലാതെ ഫുൾ ടൈം നമ്മളിങ്ങനെ ചടഞ്ഞിരിക്കുക, ഒന്നുകിൽ കമ്പ്യൂട്ടറിന്റെ മുന്നിലോ അല്ലെങ്കിൽ ചുമ്മാ ഒരു സോഫയിലോ അങ്ങനെ നമ്മൾ ചുമ്മാ ഇരിക്കാന്ന് വെച്ചാൽ അതും നല്ലതല്ല. എന്നാൽ മൊത്തം സമയവും നമ്മൾ ഇങ്ങനെ നിന്നോണ്ടോ നടന്നോണ്ടോ ഇരിക്കുന്നതും ശരിയല്ല. അപ്പോൾ നമ്മൾ നടന്നുകൊണ്ടുള്ള ജോലിയാണ് നമുക്ക് കൂടുതലായിട്ടുള്ളത്, അല്ലെങ്കിൽ നിന്നുകൊണ്ടുള്ള ജോലിയാണ് കൂടുതലായിട്ടുള്ളത് എങ്കിൽ പോലും നമ്മൾ ഇരിക്കുക, ഇടയ്ക്കിടയ്ക്ക് ഇരിക്കുമ്പോൾ കാല് താഴേക്ക് വെക്കാണ്ട് കാലിങ്ങനെ കുറച്ച് പൊക്കി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാല് കുറച്ച് പൊക്കി വെക്കുകയാണെങ്കിൽ നീര് കുറയാനുള്ള സാധ്യത കുറച്ചുകൂടി കൂടുതലാണ് കേട്ടോ.
ഇനി അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നമ്മൾ കാലിന്റെ കുറച്ച് എക്സസൈസസ് എല്ലാം ചെയ്യാവുന്നതാണ്. ഈ കാല്, ഇതാണ് കൈ, ഇത് കൈയാണ്, പക്ഷെ ഇത് കാലാണെന്ന് സങ്കല്പിക്കുക. ആ കാൽപാദം ഉണ്ടല്ലോ, ഇങ്ങനെ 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 ചെയ്യുക. അതേപോലെ ഈ സൈഡിലേക്ക്, ഈ സൈഡിലേക്ക്, ഈ സൈഡിലേക്ക്, ഈ സൈഡിലേക്ക്, പിന്നെ ഇങ്ങനെ ഒരു ക്ലോക്ക് വൈസ് ആയിട്ട് ഇങ്ങനെ ചുറ്റുക. അതേപോലെ ആന്റി ക്ലോക്ക് വൈസ് ആയിട്ടാണ് ഇങ്ങനെ ചുറ്റുക. ഇതിങ്ങനെ രണ്ട് കാലിലും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇത് എത്ര പ്രാവശ്യം ചെയ്യുന്നതുകൊണ്ടും തെറ്റില്ല. ഇടയ്ക്കിടയ്ക്ക് ഇത് ചെയ്യുകയാണെങ്കിൽ അവിടുത്തെ സർക്കുലേഷൻ എല്ലാം കുറച്ചുകൂടി കൂടും. അങ്ങനെ ആകുമ്പോൾ എന്താ, നീര് സ്വാഭാവികമായിട്ടും കുറച്ച് കുറയും. ഓക്കെ. പിന്നെ അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇടുന്ന വസ്ത്രം വളരെ ലൂസായിട്ട് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഡ്രസ്സായിരിക്കണം. സൽവാറൊക്കെയാണ് ഇടുന്നത്. സൽവാറിന് ബോട്ടത്തിന് നമ്മൾ ടൈറ്റായിട്ടുള്ള ഒരു ജീൻസോ അല്ലെങ്കിൽ നമ്മൾ ജഗ്ഗിങ്സോ ഒക്കെ ഇടുകയാണെങ്കിൽ അതൊക്കെ അങ്ങ് ടൈറ്റായിട്ട് അവിടെ ആ കാലിൻ്റെ ആ ഒരു കണങ്കാലിൻ്റെ അവിടെയൊക്കെ അങ്ങ് ഇറുകി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നീര് കൂടുതലായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പലാസോസ് പോലത്തെ ലൂസായിട്ടുള്ള സാധനങ്ങളോ അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു സ്കേർട്സ് പോലത്തെ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ സൽവാർ ഇടുകയാണെങ്കിൽ തന്നെ ലൂസായിട്ടുള്ള സൽവാറൊക്കെ ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. ലൂസായിട്ടുള്ള ഡ്രസ്സ് നമ്മൾ വളരെയധികം നിർബന്ധമാണ്. അതേപോലെ നമ്മൾ സോക്സോ സ്റ്റോക്കിങ്സോ എല്ലാം ധരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, കുറേ അധികം നേരം നമ്മൾ ടൈറ്റായിട്ട് ആ ഭാഗത്ത് എന്തെങ്കിലും ഒരു തുണി ഇങ്ങനെ കൂടുതലായിട്ട് ഇങ്ങനെ നമ്മുടെ ശരീരത്തോട് അമർന്നിരിക്കുകയാണെങ്കിൽ നീര് കൂടുതലായിട്ട് വരും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ നമ്മൾ ഈ ഉഷ്ണം കൂടുതലുള്ള സമയത്ത്, പ്രത്യേകിച്ചും ഈ സമ്മർ മന്ത്സിലൊക്കെ ഈ പ്രഗ്നൻസിയുടെ ഈ ഒരു അവസാനത്തെ ട്രൈമസ്റ്ററിലൂടെ കടന്നു പോകുന്നവർക്ക് ശരിക്കും പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഉഷ്ണം കൂടുതലാകുന്ന സമയത്തും നമുക്ക് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, ആ സമയത്തും പലർക്കും ഈ നീര് കൂടുതലായി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുക, ഇടയ്ക്ക് 2-3 പ്രാവശ്യമൊക്കെ മേല് കഴുകുന്നതുകൊണ്ട് തെറ്റില്ല. ഓരോ പ്രാവശ്യം നമ്മൾ സോപ്പ് തേച്ച് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ വീട്ടിലാണ് ഇരിക്കുന്നത്, അഴുക്കൊന്നും കൂടുതലില്ല എങ്കിൽ. ഓക്കെ. പിന്നെ എപ്സം സോൾട്ട് എന്ന് പറഞ്ഞൊരു സോൾട്ട് കിട്ടും കേട്ടോ. അത് ഒരു അര സ്പൂണോ അല്ലെങ്കിൽ ഒരു അര സ്പൂൺ പോരാ, ഒരു അര ടേബിൾ സ്പൂണെങ്കിലും വേണം, അതായത് ഒരു 1.5 ടീസ്പൂണെങ്കിലും വേണം. അത് ഒരു കുറച്ച് ഇളം ചൂട് വെള്ളത്തിൽ ഒരു ടബിൽ ഇട്ടിട്ട് അതിൽ നമ്മുടെ കാല് രണ്ട് മുക്കി വെച്ച് ഒരു 10 മിനിറ്റൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നീര് കുറയാറുണ്ട് എന്ന് ചിലർ പറയാറുണ്ട്. അത് ചെയ്ത് നോക്കുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല, സൈഡ് ഇഫക്ട്സ് ഒന്നും ഇല്ലല്ലോ അല്ലേ? അപ്പോൾ അത് നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നിത്യേന എക്സസൈസ് ചെയ്യുക എന്നുള്ളത് നീര് കുറയ്ക്കാൻ വളരെ വളരെ ആവശ്യമാണ്. ദിവസത്തിൽ ഒരു 2-3 പ്രാവശ്യമായിട്ട് ഒരു 5-10 മിനിറ്റ് വീതമെങ്കിലും ഒന്ന് പതുക്കെയെങ്കിലും നടക്കുന്നത് വളരെ നല്ലതാണ്. കൂടാതെ ഞാൻ ഈ പറഞ്ഞ ഈ തരത്തിലുള്ള ആ കാലിൻ്റെ ആ എക്സസൈസസ് ഉണ്ടല്ലോ, ഇങ്ങോട്ടും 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 ഇങ്ങോട്ടൊക്കെ ഇതൊക്കെ ചെയ്യുക. ഇനി ബെഡ് റെസ്റ്റ് ഒക്കെ പറഞ്ഞിരിക്കുകയാണ് നിങ്ങൾക്ക്, ഇനിയിപ്പോൾ ഷോർട്ട് സർവിക്സ് ആണ്, അതല്ലെങ്കിൽ ഈ ത്രട്ടൺ പ്രീ ടേം ലേബർ ഉണ്ട്, അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ബ്ലീഡിങ് വന്നിട്ടുണ്ട്, കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കിടന്നു കഴിഞ്ഞിട്ട് നമുക്ക് കാല് മാത്രമായിട്ട് ഞാൻ ഈ പറഞ്ഞ എക്സസൈസ് ഒക്കെ ചെയ്യാം, നടക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ. അതല്ലെങ്കിൽ നടക്കുന്നത് വളരെ നല്ലതാണ്. ഓക്കെ.
പിന്നെ നമ്മൾ ചെരുപ്പും ഒക്കെ ഇടുന്നത് വളരെ ശ്രദ്ധിച്ച് വേണം. പ്രഗ്നൻസി ടൈമിൽ മിക്കപ്പോഴും നമുക്ക് ചെരുപ്പൊക്കെ ഒന്ന് മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. കറക്റ്റ് ഫിറ്റിംഗ് ആയിട്ടുള്ള ആ ഒരു ചെരുപ്പ് ഇടുക. ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ ചിലപ്പോൾ തെന്നി വീഴാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് ടൈറ്റും ആകാൻ പാടില്ല. കംഫർട്ടബിളി ലൂസായിട്ടുള്ള ചെരുപ്പ് വേണം ഇടാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നീരുണ്ടെങ്കിലും അത് കാരണമുള്ള ഒരു ബുദ്ധിമുട്ട് നമുക്ക് കുറയ്ക്കാൻ വേണ്ടി പറ്റും. പിന്നെ സ്വിമ്മിങ് നമുക്ക് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അതിനുള്ള ഒരു പ്രൊവിഷൻ ഉണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞ് അത് വളരെ നല്ലൊരു എക്സസൈസ് ആണ്. ഇനി സ്വിം ചെയ്യാനൊന്നും നമുക്ക് പറ്റിയിട്ടില്ല, അതിനുള്ള ആ ഒരു സാധ്യതയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കാലും കണങ്കാലും എല്ലാം ഒന്ന് വെള്ളത്തിൽ ഒന്ന് മുക്കി കുറച്ചു നേരം നിൽക്കാൻ പറ്റിയാൽ അത് തന്നെ നല്ലതാണ്. കുറച്ചു നേരം നമ്മൾ വെള്ളത്തിൽ ഇങ്ങനെ കാലും കണങ്കാലും എല്ലാം മുക്കി നമ്മൾ കുറച്ചു നേരം നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിനുശേഷം ഒരുപാട് ആളുകൾ ഈ സ്വെല്ലിങ് കുറച്ച് കുറഞ്ഞതായിട്ട്, അതായത് നീര് കുറച്ച് കുറഞ്ഞതായിട്ട് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അതും നമുക്ക് ശ്രമിച്ചു നോക്കാം. എന്നാൽ ശ്രദ്ധിക്കണം, നമ്മൾ വീഴാനുള്ള സാധ്യതയൊന്നും ഇല്ലാതെ നമ്മൾ ശ്രദ്ധിച്ചു വേണം നിൽക്കാൻ കേട്ടോ. കാലിന്റെ നീര് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ വീണിട്ട് അവസാനം വേറെ പ്രശ്നങ്ങളിലേക്കൊന്നും ചെന്ന് ചാടരുത്. ഇനി എപ്പോഴാണ് ഡോക്ടറെ ചെന്ന് കാണേണ്ടത്? നമുക്ക് രണ്ട് കാലിലുമല്ല, ഒരു കാലിൽ മാത്രമാണ് നീര് കൂടുതലായിട്ടുള്ളത്. ഇനി ആ നീരുള്ളതിനോടൊപ്പം ആ ഭാഗം തൊട്ടു നോക്കുമ്പോൾ കുറച്ച് ചൂടുണ്ട്, ചെറിയ ചുമപ്പും ചിലപ്പോഴൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിർബന്ധമായിട്ടും കഴിയുന്നത് പെട്ടെന്ന് നമ്മുടെ ഡോക്ടറെ പോയി കാണേണ്ടതാണ്. ചിലപ്പോൾ ഡീപ് വെയിൻ ത്രോംബോസിസ് എന്ന ഒരു അവസ്ഥ പ്രഗ്നൻസിയിൽ വരാവുന്നതാണ്. അതിന് ഇങ്ങനെ ഒരു ഒറ്റ കാലിൽ മാത്രമാണ് നീരൊക്കെ ഉണ്ടാകുന്നത്, ഞാനീ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ നമുക്ക് കാലിൽ മാത്രമല്ല മുഖത്തും കയ്യിലും എല്ലാം നീരുണ്ട് എന്നുണ്ടെങ്കിലും ഡോക്ടറെ ചെന്ന് കാണിക്കേണ്ടതാണ്. ഈ കയ്യിലും കാലിലും മാത്രമായിട്ട് നീര് രാവിലെ സമയത്ത് കൂടുതലായിട്ട് വരിക എന്നുണ്ടെങ്കിലും നമ്മൾ ഡോക്ടറെ ചെന്ന് കാണിക്കേണ്ടതാണ്. ഇത് കൂടാണ്ട് നമ്മൾക്ക് BP ഉള്ളതാണ്, ആ BPക്ക് മരുന്ന് കഴിക്കുന്നുണ്ടോ ഇല്ലയോ, BP ഉള്ളതാണ് ഇടയ്ക്കൊക്കെ നോക്കുമ്പോൾ ഡോക്ടർ കൺട്രോൾ ചെയ്ത് നിന്നാൽ മതി എന്ന് പറയുന്നു എന്നുണ്ടെങ്കിൽ പോലും BP ഒക്കെ ഉള്ളതാണ് എന്നുണ്ടെങ്കിൽ നീര് പെട്ടെന്നെങ്ങാനും കൂടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഡോക്ടറെ ചെന്ന് കാണിക്കുന്നുണ്ട്, തെറ്റില്ല. അപ്പൊ ഡോക്ടർ BPയുടെ പരിശോധനയൊക്കെ നടത്തി കൂടെ യൂറിനിൽ അൽബുമിൻ അല്ലെങ്കിൽ മൈക്രോ അൽബുമിൻ ഇതെല്ലാം ചെക്ക് ചെയ്യും. എന്നിട്ട് ആവശ്യാനുസരണം വേണ്ട നിർദ്ദേശങ്ങൾ തരും. മനസ്സിലായില്ലേ? ഇങ്ങനെ നമ്മൾ ഈ വീട്ടിൽ ചെയ്യുന്ന ഈ ഒരു റെമഡീസ് എല്ലാം ചെയ്തിട്ട് ഒന്നോ രണ്ടോ ദിവസമൊക്കെ നോക്കിയിട്ട് കുറച്ചുകൂടി കുറവില്ല, നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടേ വരുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പോയി ഡോക്ടറെ കാണിക്കുക തന്നെ വേണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പൊ bye, take care, love you all.